നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. നാടിന്റെ നന്മയ്ക്ക് നമ്മൾ ഒന്നാകണമെന്ന മുദ്രാവാക്യമുയർത്തിക്കൊണ്ട് വെൽഫെയർ പാർട്ടി പദയാത്ര നടത്തി. മഞ്ചേരി മുനിസിപ്പൽ പ്രസിഡന്റ് ബാപ്പൂട്ടി അൽസബാഹിന്റെ നേതൃത്വത്തിൽ പദയാത്ര വെൽഫെയർ പാർട്ടി ജില്ലാ ജനറൽ സെക്രട്ടറി കൃഷ്ണൻ കുനിയിൽ പതാക കൈമാറിക്കൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു. വെൽഫെയർ പാർട്ടി കേരള തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നടത്തുന്ന നാടിന്റെ നന്മയ്ക്ക് നമ്മളൊന്നാവണമെന്ന മുദ്രാവാക്യമുയർത്തി സാഹോദര്യ പദയാത്ര നടത്തുകയാണ്. ഇതിന്റെ ഭാഗമായാണ് മഞ്ചേരി മുനിസിപ്പൽ പ്രസിഡന്റ് ബാപ്പൂട്ടി അൽസബാഹിന്റെ നേതൃത്വത്തിൽ പദയാത്ര നടത്തിയത്. ജാഥയിൽ മണ്ഡലം പ്രസിഡന്റ് ഹനീഫ മാസ്റ്റർ, മണ്ഡലം സെക്രട്ടറി നജീബ് ടി മഞ്ചേരി എന്നിവർ സംസാരിച്ചു. പദയാത്രയ്ക്ക് മുനിസിപ്പൽ കമ്മിറ്റി അംഗങ്ങളായ സവാദ്, ഉമ്മർ ചരണി, റസീന താമരശ്ശേരി, ലത്തീഫ് വടക്കാകര, കമാൽ മാസ്റ്റർ, ഫൈസൽ പാലക്കുളം, സുഹേൽ പട്ടർക്കുളം എന്നിവർ നേതൃത്വം നൽകി. പയ്യനാട് നടത്തിയ സമാപന പൊതുസമ്മേളനത്തിൽ വെൽഫെയർ പാർട്ടി ജില്ലാ സെക്രട്ടറി ഷാക്കിർ മോങ്ങം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ വൈസ് പ്രസിഡന്റ് രജിത മഞ്ചേരി, ജില്ലാ സെക്രട്ടറി CS Mugimuddin, Bapputty Al Sabah, Althaf എന്നിവർ സംസാരിച്ചു. News bureau, Manjeri.